കൂട്ടുകാരെ, welcome back to our channel Unlimiteddreamsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ബാത്റൂം ക്ലീനിങ്ങും അതിന്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം നമുക്ക് അടിപൊളിയായിട്ട് നല്ല ബാത്റൂമിൽ ഇതുപോലെ കണ്ടില്ലേ, നമ്മുടെ പൈപ്പിലൊക്കെ സോപ്പിന്റെ കറ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ടൈൽസിന്റെ ഒക്കെ ഇടഭാഗത്തൊക്കെ പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നീക്കം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്ന രീതിയിൽ നമ്മുടെ ബാത്റൂമിനെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ അതേ നമ്മുടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ, അപ്പൊ അതിനകത്താണെങ്കിൽ എന്താ എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നതിന്റെ പൊടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഒരു നിഴല് പോലെ വരുന്നത് നമ്മുടെ ഈ എന്താ ലൈറ്റിന്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മുടെ ബാത്റൂമിനകത്ത് അധികം ലൈറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പൊ ദേ നമ്മുടെ ഈ ഇടയ്ക്കുള്ള പാലും കാര്യങ്ങളും അതുപോലെ തന്നെ സോപ്പൊക്കെ വെക്കുന്ന ബോക്സിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന സോപ്പിന്റെ കറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തറയിലും അത്യാവശ്യം പാലും കാര്യങ്ങളും കരിമ്പാലും കാര്യങ്ങളും ഒക്കെ നമുക്ക് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ൊക്കെ ആണെങ്കിൽ സോപ്പിന്റെ ഒക്കെ പതയും കാര്യങ്ങളും ഒക്കെ വീഴുമ്പോൾ നമ്മൾ അപ്പൊ തന്നെ ജസ്റ്റ് കഴിയുന്നത് നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ വിടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ ധൃതിയിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോകാൻ വേണ്ടിയൊക്കെ റെഡി ആകുമ്പോൾ നമ്മളത് അധികം ശ്രദ്ധിക്കാതെ പോകും. പിന്നെ വന്ന് നമ്മളത് വെള്ളം ഒഴിച്ചാലും വെള്ളം ഒഴിക്കുമ്പോൾ പോകത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ഉണങ്ങി പിടിച്ചൊക്കെ ഇരിക്കും. അപ്പൊ ഇതിനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ലിക്വിഡ് തയ്യാറാക്കാം. ലിക്വിഡ് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ബൗളോ ഒരു പാത്രമോ എടുക്കുക. അതിലേക്ക് നമ്മൾ ഡിറ്റർജന്റ് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പാണ്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പുറകെ നമ്മൾ ഒരു അര ഗ്ലാസ് അളവിൽ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ക്ലീനിങ് ഏജന്റ് കേട്ടോ. കാരണം തുരുമ്പ് പോകാനും അതുപോലെ തന്നെ നമ്മുടെ ഏത് ക്ലീനിങ് അത് ഉപയോഗിച്ച് എന്ത് ക്ലീൻ ചെയ്താലും നല്ല പുത്തൻ പുതിയതുപോലെ വെട്ടി തിളങ്ങുന്ന ഒരു കഴിവ് വിനീഗറിനുണ്ട്. അപ്പൊ വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ അത്യാവശ്യം പതയും കാര്യങ്ങളും ഒക്കെ വരും. ഇനി ഇതിലേക്ക് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മുടെ ബാത്റൂമിലെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കംഫർട്ടില്ലേ, തുണി കഴുകാൻ യൂസ് ചെയ്യുന്ന കംഫർട്ട്, അതിന്റെ ഒരു 2 സ്കൂപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലൊരു അടിപൊളി മണം, അതായത് ബാത്റൂം കഴുകി കഴിയുമ്പോൾ നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു മണം, നമ്മുടെ ഈ തുണിയിലൊക്കെ എന്ത് മണം, ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നല്ലൊരു ഫ്ലേവറിലുള്ള നല്ലൊരു മണം നമ്മുടെ ബാത്റൂമിനകത്ത് കിട്ടും. നമ്മൾ ഈ എയർ ഫ്രഷ്നർ ഒക്കെ വെക്കത്തില്ല, അപ്പൊ എയർ ഫ്രഷ്നറിന്റെ ഒക്കെ കാശ് നമുക്ക് ലാഭിക്കാൻ പറ്റും. കാരണം ഇതിന്റെ ഒരു സ്മെൽ എന്ന് പറയുന്നത് ഒരാഴ്ച കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബാത്റൂമിനകത്ത് ഉണ്ടാവും. അപ്പൊ അതേ നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ബാത്റൂമിനകത്ത് വെച്ച് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പതഞ്ഞ് വിനീഗർ ഒക്കെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് പതഞ്ഞ് പൊങ്ങിയൊക്കെ വരും. ഇതിനകത്ത് കുറച്ച് ലൈറ്റിന്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് വെളിയിലേക്ക് വെച്ച് കാണിച്ചത്. അപ്പൊ അതേ നന്നായിട്ട് മിക്സ് ചെയ്തതിനു ശേഷം നമ്മളിത് ആ വാഷ് ബേസിനിലും അതുപോലെ തന്നെ ഇതിന്റെ തറയിലും കാര്യങ്ങളിലും ഒക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റിന് ശേഷം നമ്മൾ ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ച് ഈ ഇടയ്ക്ക് ഈ ടൈലിന്റെ ഒക്കെ ഇടയ്ക്കുള്ള കരിമ്പാലും കാര്യങ്ങളും ഒക്കെ നമ്മൾ നീക്കാൻ പോവാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് പോകത്തൊന്നുമില്ല. ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഇതൊക്കെ മാറി ഒരു വെള്ളം നിറം കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ ജസ്റ്റ് ഇടയ്ക്കുള്ള നമ്മുടെ കരിമ്പാലും കാര്യങ്ങളൊക്കെ നമ്മുടെ കൈ എത്തുന്നിടത്തൊക്കെ നമ്മൾ ഈ ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് തേച്ച് ഇളക്കി കൊടുക്കുകയാണ്. അപ്പൊ ജസ്റ്റ് നമ്മുടെ എന്താ ആ ഒരു കറുപ്പ് ഒരുപാട് ഇങ്ങനെ കറുത്തിരിക്കുന്ന ആ ഒരു കളറും കാര്യങ്ങളും ഒക്കെ മാറി കിട്ടും. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൈപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, പൈപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ നമ്മുടെ ഈ ഒരു ചെറിയ ബ്രഷാ കേട്ടോ ഏറ്റവും നല്ലത്. കാരണം അതാവുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ചെന്ന് നമ്മുടെ ആ ഒരു എന്താ സോപ്പിന്റെ പതയും അതുപോലെ തന്നെ കുറച്ച് എന്താ വെള്ളമൊക്കെ വീഴുന്ന പാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ മാറി കിട്ടും. പിന്നെ നമ്മുടെ സോപ്പ് വെക്കുന്ന ബോക്സിനകത്ത് നമ്മുടെ ആണെങ്കിൽ നേരത്തെ ഇരുന്ന സോപ്പിന്റെ ഒക്കെ കറയും കാര്യങ്ങളും, നമ്മളെപ്പോഴും പല പല കളർ സോപ്പാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പൊ നേരത്തെ ഇരുന്ന സോപ്പിന്റെ കളറും കാര്യങ്ങളും ഒക്കെ പിടിച്ച് അതിലിങ്ങനെ ഒട്ടി അടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതിന് നല്ലൊരു എന്താ ക്ലീനിങ് ഏജന്റ് ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അവിടെ ഒന്ന് പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ലിക്വിഡും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അതൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഈ ബ്രഷ് ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് തേച്ച് കഴുകുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ഒരുപാട് അങ്ങ് ബലം കൊടുത്ത് നമ്മുടെ കൈയും കാലും ഒക്കെ വേദനിക്കുന്ന പോലെ എന്താ ഇട്ട് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ബ്രഷ് ഒക്കെ ഇട്ട് നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. അടുത്തായിട്ട് ഭിത്തി ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ നമ്മുടെ മേലൊക്കെ തേക്കുന്ന സ്ക്രബ്ബർ അല്ലേ, അത് പഴയതായ സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഭിത്തിയൊക്കെ നന്നായിട്ട് കുറച്ച് തേച്ച് കഴുകി കളയുകയാണ്. അപ്പൊ നമ്മുടെ ഭിത്തിയൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വാഷ് ബേസിനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ബ്രഷ് ഉപയോഗിച്ച് തന്നെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് വാഷ് ബേസിൻ ക്ലീൻ ചെയ്യാൻ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ വാഷ് ബേസിനല്ലേ ക്ലീൻ ചെയ്യുന്നത്, നമ്മൾ അതിനകത്ത് തുപ്പയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ സോപ്പ് വെച്ചേക്കുന്ന പെട്ടിക്കകത്തൊക്കെ ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ചിലക്കുന്നത് നമ്മൾ ചിലക്കുന്നല്ല, എനിക്കത് അത്ര വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. നമ്മളൊരു തവണ ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഈ ഒരു ക്ലീനിങ് കഴിയുമ്പോൾ അത് കളയും. നമ്മുടെ പഴയ ബ്രഷൊക്കെ വീട്ടിൽ യൂസ് ചെയ്യുന്ന നമ്മൾ എടുത്ത് വെച്ചാൽ മതി, ബാത്റൂം ക്ലീൻ ചെയ്യാനല്ലേ, അതുകൊണ്ട് പഴയ ബ്രഷ് തന്നെ ധാരാളം. അപ്പൊ നമ്മൾ ആ ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഇങ്ങനെ നന്നായിട്ട് പൈപ്പിന്റെ ഒക്കെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ വലിയ ബ്രഷ് ഒന്നും ഇത്രയും ഭാഗത്തേക്കൊന്നും ചെല്ലത്തില്ല. അപ്പൊ ചെറിയ ബ്രഷ് ആകുമ്പോൾ ഇടഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണ്. നമ്മുടെ എന്താ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ എന്താ യൂസ് ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. മാക്സിമം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ ഫ്ലോർ ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രഷും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. അപ്പൊ ദേ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ പ്ലാസ്റ്റിക് കവർ തന്നെ ധാരാളമാണ്. അപ്പൊ അത് വെച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും ക്ലീൻ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ വാഷ് ബേസിൻ ക്ലീൻ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്തായിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടി നമ്മളൊരു ബ്രഷോ കാര്യങ്ങളോ എന്തെങ്കിലും യൂസ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടി ദേ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന, സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷ്. അപ്പൊ ദേ കണ്ടില്ലേ, ജസ്റ്റ് തറയിലോട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ എന്താ ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ആ ചെളിയും കാര്യങ്ങളും ഒക്കെ ഇളകി വരുന്നുണ്ട്. അപ്പൊ ദേ ഈ ഒരു ഭാഗത്ത് ആ ഒരു ഇച്ചിരി കറുത്ത പോലെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ അവിടുത്തെ ടൈല് ആണെങ്കിൽ തേഞ്ഞ് തേഞ്ഞ് പോയി അവിടുത്തെ ആ ടൈലിന്റെ ആ അടിഭാഗത്തെ കളർ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നതാ കേട്ടോ. നമ്മൾ ഈ ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കാല് കുത്തുന്നതല്ലേ, അങ്ങനെ കുത്തി കുത്തി ആ ഒരു ഭാഗത്ത് അങ്ങനെ പാട് വന്നിരിക്കുന്നതാണ്. ബാക്കിയുള്ളത് കരിമ്പാലും കാര്യങ്ങളും ഒക്കെ കയറിയിരിക്കുന്നതൊക്കെ നമുക്ക് ജസ്റ്റ് ചെയ്ത് വെച്ചൊന്ന് തൂക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഡോറാണ്. ഡോറിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോപ്പിന്റെ ഒക്കെ പതയൊക്കെ നമുക്ക് ഇങ്ങനെ തെറിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ബാക്കി അതിനകത്ത് ഈ വെള്ള പുള്ളി പുള്ളി പോലെ ഇങ്ങനെ കാണപ്പെടുന്ന നമ്മുടെ പെയിന്റ് അടിച്ച സമയത്ത് അതിലെ കുറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് തെറിച്ചാണ്. അത് നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് പോകത്തൊന്നുമില്ല. നമ്മൾ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് തൂത്തൊക്കെ നോക്കിയതാ, പക്ഷെ അത് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടൊന്നും പോകുന്നില്ല. ഒത്തിരി വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയ ചെറിയ പാട് പോലെ ഇങ്ങനെ കാണും. അപ്പൊ അതൊന്നും നമ്മുടെ ഇത് വെച്ചിട്ട് പോകത്തില്ല. അപ്പൊ അത് അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സ്ക്രബ്ബർ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അഴുക്കും കാര്യങ്ങളൊക്കെ ഇളകി വരുന്നുണ്ട്. നമ്മൾ ക്ലോസറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനും നമ്മൾ ക്ലോസറ്റ് ക്ലീൻ ചെയ്യുന്ന ബ്രഷ് തന്നെ ഉപയോഗിക്കുക. അതിനും വേറെ ഓപ്ഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പം എന്താ പുറത്തുനിന്ന് അകത്തേക്ക് വേണം നമ്മൾ മാക്സിമം ക്ലീൻ ചെയ്യാൻ ശ്രമിക്കാനൊക്കെ ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്തിട്ടിട്ട് പുറത്ത് യൂസ് ചെയ്യുന്നതിനോട് എനിക്ക് ഇത്ര വലിയ താല്പര്യമില്ല. അപ്പൊ പുറത്തു നിന്ന് അകത്തേക്ക് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യം നമ്മുടെ അതിന്റെ എന്താ അടപ്പും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അകത്തേക്ക് ക്ലീൻ ചെയ്യുക. അപ്പൊ അതെ, നന്നായിട്ട് തേച്ചൊരച്ച് നല്ല വൃത്തിക്ക് കഴുകുക. ഇത് ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ആ ഒരു സെയിം ലിക്വിഡ് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആയിട്ട് ഒന്നുകൂടി ആ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കണ്ടോ ആ ഒരു പായലും ആ ഒരു ചെളിയും കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നമ്മൾ ഒന്നുകൂടി ഒന്ന് തേച്ച് ഒഴിക്കുന്ന സമയത്ത് ബാക്കി ഇപ്പൊ കാണുന്ന നമ്മുടെ പായലും കാര്യങ്ങളും ഒക്കെ കൂടി അങ്ങ് പോവും. അപ്പൊ ഒരുപാട് വഴുക്കലും കാര്യങ്ങളും ഒക്കെ ഉള്ള ബാത്റൂം ആണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇതിൽ ഒത്തിരി വഴുക്കലും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൽ കുറച്ച് കലക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഇങ്ങനെ എന്താ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം നിൽക്കുമ്പോൾ ആ ഒരു വെള്ളത്തിലെ ആ ഒരു മണ്ണും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ ദേ ബാക്കി നമ്മുടെ വാഷ് ബേസിനിൽ എവിടെയെങ്കിലും ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുക. കഴുകിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇച്ചിരി അഴുക്കൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നി കഴിഞ്ഞാൽ ജസ്റ്റ് ബ്രഷ് വെച്ച് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇത് കണ്ടോ, നമ്മുടെ പൈപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പുത്തൻ പുതിയതായിട്ട് വെട്ടി തിളങ്ങി വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ വാഷ് ബേസിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് എന്താ പെയിന്റ് പോയതാണ് കേട്ടോ, ആ ഒരു റൗണ്ടിൽ കാണുന്ന അഴുക്കും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ദേ നമ്മൾ സോപ്പൊക്കെ വെക്കുന്ന ആ ബോക്സ് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. നമ്മൾ ബ്രഷ് വെച്ചിട്ട് അത്യാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ നമ്മൾ നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എന്താ തൂത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ദേ നമ്മൾ ഹാൻഡ് ഷവർ വെച്ചിട്ടാണ് നമ്മുടെ എന്താ ക്ലോസറ്റിന്റെ അടപ്പും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യുന്നത്. ഹാൻഡ് ഷവർ യൂസ് ചെയ്യുക മുകളിലേക്കൊക്കെ, അതായത് ഒത്തിരി മുകളിലേക്കൊക്കെ ഉള്ള ടൈലൊക്കെ യൂസ് കഴുകണമെങ്കിൽ നമ്മൾ ഹാൻഡ് ഷവർ യൂസ് ചെയ്യുന്നത് നല്ലത്. അതാകുമ്പോൾ ഒത്തിരി നമ്മളെ ഈ വെള്ളം കോരി മുകളിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മുടെ ദേഹമൊക്കെ നനയത്തില്ലേ, അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഹാൻഡ് ഷവർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഷവർ ഇല്ലാത്ത bathroom ആണെങ്കിൽ നമ്മൾ കപ്പ് വെച്ച്, സാധാരണ നമ്മുടെ കപ്പ് വെച്ച് തന്നെ നമ്മളിങ്ങനെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി, വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല. അപ്പം ഹാൻഡ് ഷവർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഈ മുക്കിന് മൂലയിലൊക്കെ ഇരിക്കുന്ന അഴുക്ക് വരെ നമുക്കിങ്ങനെ നല്ല ഫോഴ്സിൽ വെള്ളം വീഴുന്നത് കാരണം നമുക്ക് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മുടെ ഈ ഒരു മുക്ക് മൂലയൊക്കെ വരെ ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരു ഹാൻഡ് ഷവറിന് പറ്റും. അപ്പൊ ദേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൈപ്പിന്റെ ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫോഴ്സിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ബാത്റൂമിനെ അതായത് ക്ലോസറ്റിന്റെ അകം നമ്മളാണെങ്കിൽ വാഷ് ചെയ്തതിന് ശേഷം കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയം. എന്നിട്ട് നമ്മൾ ഫ്ലഷ് ചെയ്യുക. ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു നമ്മുടെ ലിക്വിഡിലുള്ള കാര്യങ്ങൾ, നമ്മുടെ അതിനകത്തുള്ള എന്തെങ്കിലും കീടാണുക്കളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനെ ഒരു കില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം എടുക്കുക. അപ്പം നമ്മൾ ഫ്ലഷ് ചെയ്ത് വിടുക. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. നമ്മുടെ സോപ്പ് വെക്കുന്ന ബോക്സ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ ഷവറും കാര്യങ്ങളും ഒക്കെ നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുകയാണ്. ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഫ്ലോർ ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഫ്ലോറിലേക്ക് നമ്മൾ ഡയറക്റ്റ് വെള്ളം, ഹാൻഡ് ഷവർ യൂസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ ബക്കറ്റ് വെച്ചിട്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് കളയുക. കാരണം നമ്മുടെ സോപ്പ് പൊടിയും കാര്യങ്ങളും ഒന്നും അതിൽ നിന്ന് തെന്നി ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി നല്ല ഇതിൽ തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഫൈനലി നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ്. നമ്മുടെ പൈപ്പൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ വെച്ച പുത്തൻ പുതിയ പൈപ്പ് പോലുണ്ട്. നമ്മുടെ അതുപോലെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ തറയിലാണെങ്കിലും ഫ്ലോറിലാണെങ്കിലും നമ്മുടെ ആ കരിമ്പാൽ പിടിച്ചിരുന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒരിച്ചിരി പോലും ഇല്ലാതെ നല്ല വെട്ടിത്തിളങ്ങി നമ്മുടെ പുത്തൻ പുതിയ ടൈൽസ് പോലെ ആയിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞ നേരത്തെ ആ ഒരു പെയിന്റ് എന്താ ടൈലിങ്ങനെ തെളിഞ്ഞു വരുന്ന ആ ഒരു ഭാഗത്തുള്ള ഒരു പാട് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും നമ്മുടെ പായലും കാര്യങ്ങളും അതുപോലെ തന്നെ വെള്ളത്തിലുണ്ടായിരുന്ന മണ്ണും കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിച്ചതും എല്ലാം പോയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ എന്താ ഈ വെള്ളം ഇട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വെള്ളം ഒഴുകി പോകുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മിക്ക വീടുകളിലും ദേ ഇതുപോലത്തെ ഒരു സംഭവമായിരിക്കും. അപ്പൊ അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതാകുമ്പോൾ കൂടുതൽ വെള്ളം അതിനകത്ത് കെട്ടി നിൽക്കത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം എന്താ ഒഴുകി അങ്ങ് പൊക്കോണ്ടിരിക്കും. അത് ലോക്ക്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ എന്താ ഇതുപോലെ ബക്കറ്റിനകത്തൊക്കെ ഹൈ ആയിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചു നേരം അതിങ്ങനെ എന്താ ബാത്റൂമിനകത്ത് തന്നെ കെട്ടിക്കിടക്കാനായിട്ട് എന്താ ഒരു പ്രവണത ഉണ്ടാവും. അത് നമ്മൾ പിന്നെ ആ വെള്ളത്തിനകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ കാലിനാണെങ്കിൽ ചെറിയ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താ കാലിങ്ങനെ പൊട്ടുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വെള്ളത്തിനകത്ത് കുറച്ചു നേരം നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അഴുക്കും കാര്യങ്ങളൊക്കെ പൊക്കോളും. പിന്നെ ഡോറിലത് ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ, ആ ഒരു പെയിന്റിന്റെ ആ ഒരു പാടും കാര്യങ്ങളൊക്കെ ഉള്ളു. ബാക്കി നമ്മുടെ ഡോർ കംപ്ലീറ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. ഒരു പാട് പോലും ആ സോപ്പിന്റെ ആയിരുന്ന ഒരു പാട് പോലും ഇല്ല. നമ്മൾ ആ സോപ്പ് ജസ്റ്റ് അന്നേരം തന്നെ കഴുകി കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അത് പിന്നെ അവിടെ ആ ഒരു പാടിങ്ങനെ നിൽക്കും. അപ്പൊ ദേ നമ്മുടെ ആ സോപ്പ് വെക്കുന്ന ബോക്സ് അടിപൊളി ഇപ്പൊ പുത്തൻ പുതിയ ഒരെണ്ണം വാങ്ങിച്ചു വെച്ച പോലെ നല്ല അടിപൊളിയായിട്ട് ഒരു പാട് പോലും വരാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ആ നമ്മുടെ നട്ടിന്റെ ഒക്കെ ആണെങ്കിൽ ചുറ്റിന് കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി നമ്മുടെ ആ മേൽഭാഗവും അടിഭാഗവും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പിനും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് തുരുമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ തുരുമ്പും കാര്യങ്ങളും വരെ നല്ല അടിപൊളിയായിട്ട് പോയി ദേ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ ക്ലോസറ്റ് കണ്ടോ, നമ്മുടെ എന്താ വൈറ്റ് കളർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഇത് ആഷ് കളർ ആയതുകൊണ്ട് അതിന്റെ ആ ഒരു കളറിന് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വൈറ്റ് കളറൊക്കെ ആണെങ്കിൽ നല്ല പോലെ നല്ല എന്താ നല്ല പുത്തൻ പുതിയതുപോലെ വെട്ടിത്തിളങ്ങും. എന്താ വൈറ്റ് കളറിലാവുമ്പോഴല്ലേ അതിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അത് കാണണമെങ്കിൽ അതേ നമ്മുടെ തുണിയിടുന്ന സ്റ്റാൻഡിന്റെ കാര്യങ്ങൾ കമ്പിയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. അത് ഈ ഒരു വാഷ് ബേസിന്റെ ഇവിടെ വരുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു നമ്മുടെ ആ ലിക്വിഡിന്റെ ആ ഒരു എഫക്റ്റ് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല പുത്തൻ പുതിയതുപോലെ എനിക്ക് ഒരു 14 വർഷത്തോളം പഴക്കമുണ്ട് ഈ ബാത്റൂമിന്. അന്ന് വെച്ചതാണ് നമ്മൾ ഈ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ. അപ്പൊ അതെ അത് നല്ല പുത്തൻ പുതിയതുപോലെ ഇപ്പൊ വെച്ച വാഷ് ബേസിൻ പോലെ നല്ലതായിട്ട് വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പൈപ്പും കാര്യങ്ങളൊക്കെ ഒരു 5 വർഷത്തിന് മേലെ പഴക്കമുള്ള പൈപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ അതൊക്കെ നമ്മളൊരു പഴക്കം പോലും തോന്നിക്കാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു റൗണ്ടിന്റെ അവിടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പെയിന്റ് പോയതാണ്, അത് ഒരു കറുത്ത പാട്. അതില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയേനെ. അപ്പൊ ദേ നമ്മുടെ ടൈലിലും കാര്യങ്ങളും നമ്മൾ സൂം ചെയ്ത് തന്നെ കാണിക്കാം. ഒരു ഇച്ചിരി പോലും നമ്മുടെ ആ ഒരു കരിമ്പാലോ അല്ലെങ്കിൽ ആ വെള്ളത്തിൽ വരുന്ന മണ്ണിന്റെ അംശമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബാത്റൂം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ടിപ്സ് ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ ബാത്റൂം ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പൊ ഒരുപാട് സമയവും കാര്യങ്ങളും മണിക്കൂറുകളൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഈ ഒരു ലിക്വിഡ് നല്ലൊരു എഫക്റ്റീവ് ആണ്. അതായത് ജസ്റ്റ് നമ്മൾ ആ ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്, അതായത് ആ ഒരു അതൊന്നും നമ്മുടെ വിനീഗർ എന്നൊക്കെ പറയുന്നത് നല്ലൊരു ക്ലീൻ വിനീഗർ, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ എന്നൊക്കെ പറയുന്നത് നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ്. അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിലും തുരുമ്പും കാര്യങ്ങളും ഒക്കെ പോകാൻ ഒരുപാട് യൂസ് ചെയ്യും. അപ്പൊ നമ്മുടെ പൈപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബാത്റൂം ക്ലീനിങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബാത്റൂം നല്ല രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളോ നമ്മുടെ എന്താ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ലിക്വിഡോ അല്ലെങ്കിൽ ഒരുപാട് ഫ്ലോർ ക്ലീനിങ്ങിനോ അതുപോലെ തന്നെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനും വേറെ വേറെ ലിക്വിഡും കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് തന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബാത്റൂമിലെ ഒരു സ്മെൽ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിരിക്കും. കാരണം നമ്മുടെ ആ കംഫർട്ടിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മുടെ ഡ്രസ്സിലൊക്കെ കുറേ ദിവസം നിൽക്കത്തില്ല ആ ഒരു സ്മെൽ. അതുപോലെ തന്നെയാണ് ഒരാഴ്ചയോളം ഞാൻ ഗ്യാരണ്ടി തരാം ഈ ബാത്റൂമിനകത്ത് ആ ഒരു സ്മെല്ല് നിൽക്കും. ഒരു 2-3 ദിവസം നല്ല സ്മെല്ലായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഫ്ലേവർ അനുസരിച്ചിരിക്കും കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് കളർ ഒരു കംഫർട്ടിന്റെ ഇത് കിട്ടും. അതാണ് കുറച്ചുകൂടി ഒന്ന് എന്തോ ഒരു പെർഫ്യൂമിന്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉള്ള ഇതായിരിക്കും നമ്മൾക്ക് കൂടുതൽ എനിക്ക് കുറച്ചുകൂടെ ദിവസമൊക്കെ ലാസ്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിൽ ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാത്റൂം ക്ലീൻ ചെയ്താൽ നമ്മൾ ഉടനെ തന്നെ കുളിച്ചിരിക്കണം. കാരണം ബാത്റൂം എന്ന് പറയുന്നത് നല്ല പോലെ അഴുക്കും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അത് ക്ലീൻ ചെയ്തിട്ട് ഒരിക്കലും നമ്മൾ വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത്. ജസ്റ്റ് കൈയും കാലും ഒക്കെ കഴുകിയാന്ന് വെച്ചാൽ നമ്മൾ വൃത്തിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് രാവിലെയോ വൈകിട്ടോ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യുക. ബാത്റൂം ക്ലീൻ ചെയ്ത് നമ്മുടെ എന്താ ജോലിക്കാരൊക്കെ ഉള്ള വീടാണെങ്കിൽ ജോലിക്കാരുടെ എല്ലാ പണികളും ചെയ്തതിന് ശേഷം ലാസ്റ്റ് മാത്രമേ ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് അനുവദിക്കാവൂ. നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ. പിന്നെ ഈ ബാത്റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കാതെ നമ്മൾ എന്താ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അലമാരി തുറക്കും ഒന്നും ചെയ്യണ്ട. ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നല്ല എന്താ ഹീറ്റർ ആണെങ്കിൽ ഹീറ്റർ, അല്ലെങ്കിൽ ചൂടുവെള്ളം ആണെങ്കിൽ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് പോവുക. എന്നിട്ട് നമ്മൾ നല്ല അത്യാവശ്യം ചൂടുവെള്ളത്തിൽ ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ കുളിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ദേഹത്ത് നമ്മൾ കാണുന്നുണ്ടായിരിക്കില്ല അഴുക്കും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടാകും. അപ്പൊ ആ ഒരു കാര്യം ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും ബാത്റൂം ക്ലീൻ ചെയ്തതിന് ശേഷം അപ്പൊ തന്നെ കുളിക്കുക. നമ്മുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫ്ലോറിന്റെ ആണെങ്കിലും ക്ലോസറ്റിന്റെ ഒക്കെ ആണെങ്കിലും നമ്മൾ പടങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് 2 തവണയായിട്ട് നമ്മൾ എടുത്ത പടങ്ങളാണ്. അപ്പൊ അതിൽ ചെറിയ ക്ലാരിറ്റിക്ക് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി ആരും ബ്രൈറ്റ്നസ് കൂട്ടിയും കുറച്ചിട്ടാണെന്ന് പറയില്ലേ, ഞാൻ തന്നെ ഇത് ഫോട്ടോ കണ്ട സമയത്താണ് ശ്രദ്ധിച്ചത്. പിന്നെ അഴുക്ക് പോയ കാര്യങ്ങൾ എല്ലാവർക്കും എന്താ ബ്രൈറ്റ്നസ് കുറവും കൂടുതലാണെങ്കിൽ കാണുമ്പോൾ ആ വ്യത്യാസം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയും ടിപ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരൊക്കെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കില്ല. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയെങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ഒക്കെ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് അടുത്ത ഒരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.